എല്ലാവർക്കും ഡെലിഷ്യസ് റെസിപ്പീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. കുട്ടികളുടെ എല്ലാം ഫേവറേറ്റ് ആയിട്ടുള്ള ചിക്കൻ ബർഗർ തയ്യാറാക്കിയാലോ? അപ്പോൾ വളരെ എളുപ്പത്തിൽ ഇതെങ്ങനെയാണ് വീട്ടിൽ തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ 1/2 കിലോ chicken ബ്രസ്റ്റാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ ശേഷം ദേ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിലെ വെള്ളമൊക്കെ നന്നായിട്ട് തുടച്ച ശേഷം മിക്സിയുടെ ചെറിയ ജാറിൽ കുറച്ച് വീതം ഇട്ട് ഇതൊന്ന് കറക്കിയെടുക്കണം. അപ്പോൾ ഇത് ഒരുപാടങ്ങ് ഫൈൻ പേസ്റ്റ് പോലെ അരച്ചെടുക്കരുത്. ദേ ഇനിയിപ്പോൾ ഇതിങ്ങനെ അരച്ചെടുത്ത ചിക്കനിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ മയണൈസാണ് ചേർക്കുന്നത്. 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും പിന്നെ ഇതേ ഒരു 1/2 ടീസ്പൂൺ ഗാർലിക് പൗഡറാണ് ചേർക്കുന്നത്. ഇതില്ല എങ്കിൽ 1/2 ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റ് ചേർത്താലും മതി. 1/4 ടീസ്പൂൺ ഒറിഗാനോയും കൂടി ചേർക്കാം. 3 വലിയ പച്ചമുളക് വളരെ ചെറുതായിട്ട് കട്ട് ചെയ്തതാണ് ഇപ്പോൾ ചേർത്തത്. 1 ടീസ്പൂൺ നാരങ്ങാ നീരും കൂടി ചേർക്കാം. ആ chicken അരച്ച അതേ മിക്സിയുടെ ജാറിലേക്ക് ഒരു ചെറിയ സവാളയുടെ പകുതിയാണ് ചേർക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ 2 ഉണക്കമുളകും പിന്നെ കുറച്ച് ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് ക്രഷ് ചെയ്തെടുക്കാം. ഫൈൻ പേസ്റ്റ് ആക്കണ്ട, ഇതുപോലെ ഒന്ന് നന്നായിട്ട് ക്രഷ് ചെയ്തെടുത്താൽ മതിയാകും. അതുകൂടി നമുക്ക് ചിക്കനിലേക്ക് ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ബ്രെഡ് ക്രംസ് ആണ് ചേർക്കുന്നത്. വീണ്ടും എല്ലാം കൂടി നന്നായിട്ട് കൈകൊണ്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെ വലിയ ഉരുളകളായിട്ട് വേണം എടുക്കാനായിട്ട്. അപ്പം നിങ്ങൾ എടുക്കുന്ന ബർഗർ ബണ്ണിൻ്റെ ആ ഒരു വലിപ്പത്തിനനുസരിച്ചിട്ട് വേണം നിങ്ങൾ ഉരുളകളൊക്കെ എടുത്തിട്ട് പരത്തിയെടുക്കാനായിട്ട്. അപ്പോൾ ദേ ഇതുപോലെ കൈകൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ആ സൈഡൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. പിന്നെ ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ മുട്ട ബീറ്റ് ചെയ്തെടുത്തതിലേക്ക് മുക്കിയ ശേഷം ബ്രെഡ് ക്രംസിൽ പൊതിഞ്ഞിട്ടും ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. പക്ഷേ ഞാൻ സാധാരണ അങ്ങനെ ചെയ്യാറില്ല, ഇത്രയും മാത്രമാണ് ചെയ്യുന്നത്. നമ്മളെടുത്ത അളവിൽ ഇപ്പോൾ ഒരു 5 ബർഗർ പാറ്റീസാണ് കിട്ടിയിട്ടുള്ളത്. ഒരു 10 മിനിറ്റ് ഞാനിതിവിടെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. എണ്ണ ഒരു മീഡിയം ചൂടായി കഴിയുമ്പോൾ ദേ ഞാനിപ്പോൾ ആ 3 എണ്ണമാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഇത് ഒരു വശം ഒന്ന് ഫ്രൈ ആയി വന്ന ശേഷം വേണം നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ എണ്ണ ഈ ഒരു പാറ്റീസിൻ്റെ ഒരു പകുതി ഭാഗത്തോളം വരത്തക്ക രീതിയിൽ വേണം ഒഴിക്കേണ്ടത്. ഒരുപാട് എണ്ണയുടെ ആവശ്യമില്ല. രണ്ട് വശവും പാകത്തിന് ഇതേ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഈ എണ്ണയിൽ നിന്നും എടുത്ത് മാറ്റാം. ഇനി നമുക്ക് അടുത്തതായിട്ടൊരു ബർഗർ സോസാണ് തയ്യാറാക്കേണ്ടത്. അപ്പോൾ അതിനായിട്ട് 1/2 കപ്പ് മയണൈസിലേക്ക് 2.5 table spoon sweet and spicy സോസാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഗാർലിക് പൗഡറും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ദേ ഇപ്പോൾ നമ്മുടെ ബർഗർ സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാനിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള chicken patties ഒരെണ്ണം വെച്ചിട്ട് അതിന് മുകളിലായിട്ട് ഒരു ചീസ് സ്ലൈസ് വെച്ച് കൊടുക്കാം. ഇനി ഇത് അടച്ച് വെക്കാം. ഇത് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ഈ ചെഡാർ ചീസാണ്.
ഇത് ചെറിയ തീയിൽ വേണം വെക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബണ്ണൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഓരോന്നും രണ്ടായിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ പാനിലേക്ക് നമുക്ക് ബട്ടറോ ഓയിലോ ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഇത് ഇതുപോലെ ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ഒരുപാട് കളറൊന്നും മാറേണ്ട ആവശ്യമില്ല. ഇത്രയും തന്നെ ഒന്ന് ചൂടാക്കി എടുത്താൽ മതിയാകും. അപ്പോൾ അതിൻ്റെ ആ ഒരു ബേസ് ബണ്ണ് നമുക്ക് വെച്ച് കൊടുക്കാം. അതിലേക്ക് ഈ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ബർഗർ സോസാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് എത്രത്തോളം ആവശ്യമുണ്ടോ അതിനനുസരിച്ചിട്ട് ചേർക്കാവുന്നതാണ്. നന്നായിട്ട് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ chicken പാറ്റീസും ആ ചീസ് സ്ലൈസും കൂടെ ചേർന്നതാണ് വെക്കുന്നത്. പിന്നെ നമുക്ക് അടുത്തതായിട്ട് അതിന് മുകളിലായിട്ട് ലെറ്റ്യൂസ് വെച്ച് കൊടുക്കാം. ഒരു വലിയ സ്ലൈസ് ടൊമാറ്റോ വെക്കുന്നുണ്ട്. അതിന് മുകളിലായിട്ട് ഇതുപോലെ നമുക്ക് സവാളയൊന്ന് കട്ട് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് മറ്റേ ആ ഒരു ബണ്ണിൻ്റെ ഭാഗത്തേക്ക് കുറച്ച് ഈ ബർഗർ സോസ് വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് മുകളിലായിട്ട് വെച്ച് കൊടുത്തിട്ട് ഒന്ന് ചെറുതായിട്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ബർഗർ ഇവിടെ റെഡിയാകും. അപ്പോൾ ഇന്നത്തെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇതുപോലെ മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. Thank.